Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാ മെസ്സേജുകളും കാണുന്നുണ്ട്. അപ്പോൾ ആർക്കും മെസ്സേജിന് റിപ്ലൈ ചെയ്യാത്തതുകൊണ്ട് ആരും പരിഭവിക്കരുത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ബി ജെ പിയെ കുറിച്ചോ അല്ലെങ്കിൽ ആർ എസ് എസോ ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടന, ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടനയെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? നമ്മൾ എല്ലാം തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ആർ എസ് എസ് സംഘടനയെ കുറിച്ച് ധരിച്ചു വെച്ചത്. കാരണം ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഏതാണ്ട് നൂറ് വർഷം തികഞ്ഞു ഇപ്പം വന്നിട്ട്. കാരണം അവർ ഇന്ത്യക്ക് വേണ്ടി നൽകിയിട്ടുള്ള സേവനങ്ങൾ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള സേവനങ്ങളെ കുറിച്ചിട്ടൊന്നും നമുക്കൊരു പുല്ലും അറിയത്തില്ലല്ലോ അല്ലേ? കാരണം ഇവർ രാജ്യത്തിന്റെ എല്ലാം എല്ലാം സ്വയം സേവാ സംഘമാണ് ഇവർ. കാരണം എന്തും രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാനും എന്ത് പ്രവർത്തിക്കാനും തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹം അല്ലെങ്കിൽ യുവാക്കളുടെയൊക്കെ ഹരമായി മാറിയിട്ടുള്ള സന്ദീപ് വാര്യർ, തീപ്പൊരി പ്രസംഗമൊക്കെ നടത്തുന്ന ഒരു വക്താവാണ് ഈ സന്ദീപ് വാര്യർ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചാനൽ ചർച്ചയിൽ നടന്ന ഒരു സംഭവം, അതായത് നമ്മുടെ അയ്യപ്പദാസ്, നമ്മുടെ സി പി എമ്മിന്റെ വക്താവായിട്ടുള്ള എം സ്വരാജ്, സ്വരാജിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ വന്നിട്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ പൊറോട്ട വലിച്ചു കീറുന്നതാണെങ്കിൽ എട്ടായിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച് കളയും ഈ സാധനം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ചയിൽ ഈ എം സ്വരാജിനെ കുറിച്ചിട്ട് ഒരു പരാമർശം നമ്മുടെ ഈ ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ഈ സന്ദീപ് വാര്യർ നടത്തിയിരുന്നു. അപ്പൊ അതെന്താണ് എന്ന് ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ ആ ഒരു വാർത്ത നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ട് നോക്കുന്നതായിരിക്കും. കാരണം എന്തെങ്കിലുമൊക്കെ പറയും. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാധാരണ ആശാന്മാർ കൊടുത്തുവിടുന്ന സംഭവങ്ങളാണ് ഇവർ പഠിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഛർദ്ദിക്കും. പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്ന പരിപാടിയാണ് ഈ കൂട്ടർ സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വിവരമോ പൊക്കണോ ബോധമോ ഇല്ലാത്ത ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വായി തോന്നുന്ന എല്ലാ വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും പുലമ്പുന്ന ഇതുപോലത്തെ മന്ദബുദ്ധികളെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതുപോലത്തെ ഒരു വാർത്ത, ഇതിൻ്റെ ഒരു അവസാനം ഉണ്ടല്ലോ, ഈ പറയുന്ന സന്ദീപ് വാര്യറിനെ എടുത്തിട്ട് എട്ടായിട്ട് അടിച്ച് വലിച്ചു കീറി പഞ്ഞിക്കിടുന്ന ഗംഭീര വീഡിയോ, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കേട്ടതിന് ശേഷം നമുക്ക് സന്ദീപ് വാര്യർ ആദ്യം സ്വരാജിനെ കുറിച്ചിട്ട് പറയുന്നത് എന്താണെന്ന് കേൾക്കണം. അത് കേട്ടതിന് ശേഷം ഇതിനുള്ള മറുപടിയും കൂടെ കൊടുക്കുന്നുണ്ട്. അതാണ് the mass mass dialogue എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത സി പി എം പ്രതിനിധിക്കെതിരെ വ്യക്തിപരമായ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നില്ല. എനിക്കിപ്പോൾ വന്നൊരു സന്ദേശം നിലമ്പൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ സുഹൃത്തായിട്ടുള്ള ബി ജെ പി നേതാവ് എനിക്ക് അയച്ച സന്ദേശം എന്ന് പറയുന്നത്, അവിടെ ഉപ്പുകുളം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ശാഖയിൽ ഈ പറയുന്ന പ്രതിനിധിയാണ് സി പി എമ്മിന്റെ പ്രതിനിധിയും പോയി പങ്കെടുക്കുകയും ആർ എസ് എസിന്റെ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തിട്ടുണ്ടെന്ന് നിലമ്പൂരിലെ പ്രവർത്തകർ ഇപ്പൊ എന്നെ മെസ്സേജ് അറിയിച്ചിട്ടുണ്ട്. എനിക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ല. അത് അദ്ദേഹത്തിന് നിഷേധിക്കാം, നിഷേധിക്കാതിരിക്കാം, അതിന്റെ പ്രശ്നമേ അല്ല.
ശരി
ഇവിടെ പറയുന്നത് കേരളത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആർ എസ് എസിന്റെ ശാഖയിൽ പല കാലങ്ങളിൽ വന്നിട്ടുണ്ട്. കാരണം ഇതൊരു ഓപ്പൺ ഡോർ ഡോർ ഓപ്പൺ ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ്. ഇവരുടേത് പോലെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നോവ മാഷ ഉള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വിടില്ല, അമ്പത്തൊന്ന് വെട്ടി വെട്ടി ആരെയും കൊല്ലാനും പോകുന്നില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഈ രാജ്യത്തെ നിരവധി മഹാന്മാരായിട്ടുള്ള ആളുകൾ, മനോരമ ന്യൂസിൽ ഉൾപ്പെടെ, Shri justice K T Thomas ഉൾപ്പെടെ, ജേക്കബ് തോമസ് ഉൾപ്പെടെ എത്രയോ ആളുകൾ, മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ ഹിന്ദു മതവിഭാഗത്തിൽ പെടാത്ത ആളുകൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ചരിത്ര വസ്തുവായിട്ട് മുന്നിലുണ്ടല്ലോ.
ശരി
ഞാൻ വിനോബ ഭാവയോ അല്ലെങ്കിൽ ജയപ്രകാശ് നാരായണനോ ഒന്നും പറയുന്ന കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ശരി
കേളപ്പജി അദ്ദേഹം അവസാന കാലത്ത് ആരോടൊപ്പമായിരുന്നു? സംഘത്തോടൊപ്പമായിരുന്നില്ലേ? തളിക്ഷേത്ര പ്രക്ഷോഭത്തെ കുറിച്ച് ഓർമ്മയില്ലേ? മലപ്പുറം ജില്ലയിൽ അദ്ദേഹത്തിന്റെ സ്ഥലത്ത് പെരിന്തൽമണ്ണയ്ക്കടുത്ത് അങ്ങാടിപ്പുറത്ത് നടന്ന തളിക്ഷേത്ര പ്രക്ഷോഭത്തെ കുറിച്ച് അദ്ദേഹത്തിന് അറിയുന്നുണ്ടാവില്ല ഒരു പക്ഷേ. അതിലൊക്കെ കേളപ്പജി ആരോടൊപ്പമായിരുന്നു? സംഘത്തോടൊപ്പമായിരുന്നു. ഈ സംഘത്തോടൊപ്പം ഈ രാജ്യത്തെ മഹാന്മാരായിട്ടുള്ള നിരവധി ആളുകൾ കടന്നു വന്നിട്ടുണ്ട്.
ശരി ശ്രീ സന്ദീപ്,
പെരിന്തൽമണ്ണയിൽ നിങ്ങൾ നടത്തുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ല സ്വരാജ്, ഞങ്ങൾ ഹോസ്പിറ്റൽ നടത്തുന്നത് വയനാട്ടിലെ മുട്ടിലും അട്ടപ്പാടിയിലെ മുക്കാലിയിലുമൊക്കെയാണ്. പാവങ്ങൾക്ക് പത്ത് രൂപ പോലും കൊടുക്കേണ്ടി വരാതെ സൗജന്യമായി ചികിത്സ നടത്തുന്നു ആദിവാസി മേഖലകളിൽ.
ഓക്കെ,
നിങ്ങൾ എവിടെയാ ഉള്ളത്? ഈ രാജ്യത്തെ ആദിവാസി മേഖലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ട് ഒക്കെ ഏകൽ വിദ്യാലയങ്ങളായിട്ട് അമ്പതിനായിരത്തിലധികം ഏകൽ വിദ്യാലയങ്ങളാണ് ആർ എസ് എസ് നടത്തുന്നത്. നിങ്ങൾക്കറിയോ അമ്പതിനായിരത്തിലധികം? എവിടെയാ സി പി എം ഉള്ളത്? ഈ രാജ്യത്ത് സേവാഭാരതി എന്ന് പറയുന്ന പ്രസ്ഥാനം ലോകത്തിലെ തന്നെ സേവാ സംഘടനകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ആർ എസ് എസിന്റെ ഒരു വിശാലമായ അംബ്രലയ്ക്ക് കീഴിൽ നിൽക്കുന്ന സംഘടനകൾ.
ശരി ശ്രീ ശ്രീ സന്ദീപ്, ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കുക. ശ്രീ സ്വരാജ്, ഇവിടെ ഈ ഇപ്പം നിലം
ഒരു സെക്കൻഡ് അയ്യപ്പദാസ്, ഒരു മുപ്പത് സെക്കൻഡ്. നിങ്ങൾ തൊഴിലാളി വർഗ പ്രസ്ഥാനമാണല്ലോ, ഇവര് തൊഴിലാളി വർഗ പ്രസ്ഥാനമാണല്ലോ. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം ആർ എസ് എസിന്റേതല്ലേ? അതായത് തൊഴിലാളികൾ പോലും നിങ്ങളെ വിശ്വസിക്കുന്നില്ലല്ലോ. ഭാരതീയ മസ്ദൂർ സംഘമല്ലേ ഈ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം? ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം അത് എ ബി വി പി അല്ലേ? ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാജനൈതിക സംഘടന അത് ഭാരതീയ ജനതാ പാർട്ടി അല്ലേ?
ശരി
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ ആർ എസ് എസ് ഇന്ന് എവിടെ നിൽക്കുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് അധപ്പതിച്ച് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഒന്ന് ആത്മവിമർശനം നടത്തിയാൽ മതി.
ശരി ശ്രീ ശ്രീ സ്വരാജ്, ഒരു കാര്യം ഇപ്പം ഈ നിലമ്പൂരിൽ നിന്ന് വന്ന ഒരു മെസ്സേജിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് താങ്കൾ
അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ
രാജ്യത്തെ ഏറ്റവും വലിയ മണ്ടന്മാർ ഞങ്ങളല്ലേ? ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്ന ഞങ്ങളല്ലേ? ഈ രാജ്യത്തെ സകലമാന സ്വത്തുക്കളും വിറ്റു തൊലച്ചത് ഞങ്ങളല്ലേ? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തായാലും എം സ്വരാജ് നീ ഇതിന് കൊടുക്കുന്ന മറുപടി എന്താണെന്ന് കേട്ടുകൂടി.
മൊത്തം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞൂടെ?
പറയൂ.
ബി ജെ പിയുടെ വക്താവിനൊക്കെ വന്നു ചേർന്ന ഒരു ഗതികേട് ആലോചിച്ചിട്ട് ഞാൻ കൃത്യവും വ്യക്തവും മലയാളം അറിയുന്ന സകലർക്കും മനസ്സിലാകും വിധവും ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങളോട് കാ മാ ഒരക്ഷരമില്ലല്ലോ. ഈ പർവ്വതീകരിച്ച് പറഞ്ഞ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലക് എഴുതിയ ഇന്നും പുണ്യപൂജനീയ ഗ്രന്ഥമായിട്ട് ഇവർ കൊണ്ടു നടക്കുന്ന വിചാരധാരയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും എങ്ങനെ കണക്കാക്കി എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. മിണ്ടിയിട്ടില്ല, മിണ്ടാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പറയാം. അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് ഗോമൂത്രം പോലെ. മുഖ്യമന്ത്രി പിണറായി പ്രസ് നടത്തുന്നതിനെ കുറിച്ച് അദ്ദേഹം എല്ലാ ദിവസവും നടത്തുന്നുണ്ട്. ജന്മഭൂമിയുടെ ലേഖകൻ ഇന്ന് ചോദിക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നാളെ ചോദിക്കാം. അധികാരത്തിൽ വന്നിട്ട് പത്രക്കാരെ നേർക്ക് നേരെ ഒന്ന് അഭിമുഖീകരിക്കാനുള്ള നട്ടെല്ല് കാണിക്കാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശിഷ്യനാണ് ഇവിടെ വന്നിട്ട് പറയുന്നത് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി പത്രലേഖകരെ അഭിമുഖീകരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ. ജനങ്ങൾ മനസ്സിലാക്കട്ടെ. നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയെ കുറിച്ച് ഞാൻ വിശദീകരണങ്ങളിലേക്ക് പോകാതെ നേരിട്ട് ഒരു ചോദ്യം ചോദിച്ചത് അങ്ങ് പറഞ്ഞതിന്റെ വങ്കത്തരം മനസ്സിലാകുന്നെങ്കിൽ മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാ. അങ്ങ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഗാന്ധി വധത്തിൽ എന്ത് പങ്കാണ് ഉണ്ടായിരുന്നത്? അദ്ദേഹം ഗാന്ധിജിയുടെ സുഹൃത്തായിരുന്നു എന്ന് താങ്കൾക്കറിയുമോ? ഗാന്ധിജിയുടെ സുഹൃത്തായിരുന്നു. ഈ ഗാന്ധി വധം നടന്നതിന് ശേഷം അദ്ദേഹം ഈ പറയുന്ന ഹിന്ദു മഹാസഭയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തിയിട്ടുണ്ടോ? അദ്ദേഹം ഹിന്ദു മഹാസഭക്കാരൻ എന്ന നിലയിലല്ല മത്സരിച്ചത്. അദ്ദേഹം ഒരു ന്യായാധിപനായിരുന്നു. അറിയോ നിങ്ങൾക്ക്?
ഒരു ന്യായാധിപനായ പൊതുസ്വീകാര്യനായ ഒരാൾ അവിടെ മത്സരിച്ചപ്പോൾ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഒന്നും രണ്ടും തെരഞ്ഞെടുപ്പിലല്ല മത്സരിച്ചത്, പല തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തെ പിന്തുണ കൊടുത്തത്. അത് തന്നെയാണ് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറഞ്ഞത്. പിന്നെ അതിനിടയിൽ ഈ കൊലക്കേസ് പ്രതിയായിട്ടുള്ള ആള് സാങ്കേതികത്വത്തിൽ പിടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ പ്രതിയായിട്ടുള്ള ആളുടെ ഫോട്ടോ പാർലമെന്റിൽ കൊണ്ടുവച്ച് മഹാത്മാഗാന്ധിയോടുള്ള കൂറു തെളിയിച്ച ആളുകളാണ് നിങ്ങൾ. എന്നിട്ട് എനിക്ക് നേരെ ഒരു ഭീഷണി. എന്താണ് ഭീഷണി? ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുത്ത് പറഞ്ഞ പരാമർശത്തിന്റെ പേരിൽ എനിക്കെതിരെ ഇപ്പൊ തന്നെ പരാതി കൊടുത്തിരിക്കുന്നു, ഇപ്പൊ മൂക്കിൽ കയറ്റി കളയുന്ന. അതെ, ആ വിരട്ടലിന് വേറെ ആളെ നോക്കണം. നിങ്ങൾ കുറെ ആയിട്ട് ഇങ്ങനെ വിരട്ടിയും ഭീഷണിപ്പെടുത്തിയ ആളുകളെ വരുതി നിർത്താൻ നോക്കുന്നുണ്ട്. ഇത് വേറെ പാർട്ടിയാ കേട്ടോ, അത് കയ്യിൽ വെച്ചാൽ മതി. ഞാൻ ഓർക്കുന്നു, ബാബറി മസ്ജിദ് കേസിൽ വിധി വന്ന ദിവസം ഞാനൊരു രണ്ട് വരി പോസ്റ്റ് ഇട്ടപ്പോൾ ഇതേപോലെ തന്നെ മൂക്കിൽ കയറ്റാൻ വേണ്ടിയിട്ട് പരാതി കൊടുത്തു. നാട്ടിലെ മുഴുവൻ പോലീസ് സ്റ്റേഷൻ, അവസാനം സുപ്രീം കോടതിയിൽ നേരിട്ട് പോയി. ഞാനിപ്പോഴും ആരോഗ്യത്തോടെ ഇവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ് പലരും മാപ്പ് പറഞ്ഞിരുന്നു എന്ന്. പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സി പി എമ്മാരെ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്നെ അങ്ങ് തൂക്കിലേറ്റ് കേട്ടോ. അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന ജീവനാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ, അതൊന്നും പറഞ്ഞിങ്ങോട്ട് പേടിപ്പിക്കാൻ വരരുത്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു മെസ്സേജ് ആരോ അയച്ചു പോലും, എൻ്റെ നാട്ടിൽ ഉപ്പുകുളം എന്ന സ്ഥലത്ത് ഒരു ശാഖയിൽ ഞാൻ പോയിട്ടുണ്ടെന്ന്. മര്യാദ വേണ്ടേ ഒരു ഒരു ചർച്ചയിൽ വ്യക്തിപരമായ ഒരു കാര്യം പറയുമ്പോൾ? ഞാൻ നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ഒരു ആക്ഷേപം പറയുന്നുണ്ടെങ്കിൽ എനിക്കത് പൂർണ്ണ ബോധ്യം വേണ്ടേ? എന്നിട്ട് പറയാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല, ശരിയാണോ എന്നറിയില്ല, പിന്നെ പറയാൻ പാടുണ്ടോ? ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്, ഉപ്പുകുളം എന്നൊരു നാടേ ഇല്ല എൻ്റെ നാട്ടിൽ. വേറെ ഏതെങ്കിലും സ്ഥലം പറഞ്ഞ് നിങ്ങൾ കേട്ടപ്പോൾ തെറ്റിയതായിരിക്കും. ഇനി ഏത് കുളമായാലും വേണ്ടില്ല, ഉപ്പായാലും വേണ്ടില്ല, എൻ്റെ ജീവിതകാലത്തിനിടയിൽ ഈ ചാണകക്കുഴിയുടെ പരിസരത്തോട് പോലും പോകാനുള്ള ഇട വന്നിട്ടില്ല. അങ്ങനെ ഒരു ഗതികേട് ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും വിഡ്ഢിയാസുരന്മാരെന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അതും എടുത്ത് തലയിൽ വെച്ച് നടക്കരുത്.
കൊടുക്കണമെങ്കിൽ ഇത് ഇങ്ങനെ അസ്ഥാനത്ത് കൊടുക്കണം മറുപടി. കാരണം എൻ്റെ ജീവിതകാലത്ത് ഈ പറയുന്ന ചാണാക്കുഴിയുടെ പരിസരത്തുകൂടെ പോലും പോകാൻ ഞാൻ ശ്രമിക്കത്തില്ല. എന്താണെങ്കിലും ഏതോ ഒരു മരമണ്ടൻ എന്തോ ഒരു സാധനം എടുത്ത് ഈ പറയുന്നവൻ്റെ വാട്സപ്പിലിട്ടു. കാരണം ഇവർക്കൊക്കെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ആണല്ലോ ഇവരുടെ എല്ലാം ആശ്രയം. കാരണം ഇവർക്ക് അതേ അറിയൂ, ഇവർക്ക് വേറെ ഒന്നും അറിയത്തില്ല. ചരിത്രം എന്താണെന്നോ ചരിത്രത്തിൻ്റെ ഭാഗം എന്താണെന്നോ അറിയില്ല. കാര്യം ചരിത്രകാരന്മാരെയും ചരിത്ര പുരുഷന്മാരെയൊക്കെ മാറ്റി അവിടത്തേക്കൊക്കെ തീവ്രവാദികളൊക്കെ കുത്തി തിരുക്കി കയറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു തലമുറ അനുഭവിക്കാൻ പോകുന്നത് വളരെ വലിയ വലിയ വിപത്തുകളായിരിക്കും. കാരണം ചരിത്രത്തിൻ്റെ ചരിത്ര പുരുഷന്മാരെയൊക്കെ മാറ്റിക്കൊണ്ട് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ കുറിച്ചിട്ടായിരിക്കുമല്ലോ ഇനി നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നുകയാണ്. എന്താണെങ്കിലും പറയേണ്ടത് പറയേണ്ടടുത്ത് ആർജവത്തോടെ പറയുന്ന ഇതുപോലുള്ള ആൺകുട്ടികൾ, അതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.